നമസ്കാരം എല്ലാവർക്കും എൻ്റെ പേര് ആർ എസ് മണിയൻ തമിഴ് വിശ്വകർമ്മ സമൂഹത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ് ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിന് വന്ന കാരണം തമിഴ് വിശ്വകർമ്മ സമൂഹം തുടങ്ങിയിട്ട് അൻപത് കൊല്ലം തികയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇതിൻ്റെ തുടക്കം ആലപ്പുഴയാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ് കേരളത്തിലെ തമിഴ് വിശ്വകർമ്മ സമൂഹം എന്ന് പേര് വയ്ക്കാൻ കാരണം ഈ തമിഴ് മാതൃഭാഷയും തമിഴ് കൾച്ചറും തമിഴ് സംസ്കാരവും പിന്തുടരുന്ന ഒരു സമൂഹമാണ് കേരളത്തിലുള്ള മറ്റു വിസുവർമകളിൽ നിന്നും ഒരു പ്രത്യേകത ആചാരാനുഷ്ഠാനങ്ങൾ പ്രത്യേകത ഉള്ള ഒരു സമൂഹമാണ് അത് നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു സംഘടന തുടങ്ങിയത് അതിൻ്റെ അൻപതാം വർഷം ഈ വർഷം ഈ ആഗസ്റ്റിലാണ് തികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഗോൾഡൻ ജൂബിലി എന്നൊരു സമ്മേളനം തിരുവനന്തപുരത്ത് വരുന്ന ശനിയാഴ്ച നടക്കുകയാണ് അതിൻ്റെ ഒരു ഘോഷയാത്ര സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള പ്രതിദർശിനി ഹാളിലാണ് സമ്മേളന ഹാള് അവിടേക്ക് പോവുകയും അവിടെ സമ്മേളനം നടക്കുകയും ചെയ്യാണ് അതിൽ ഇവിടുത്തെ മിനിസ്റ്റർ പങ്കെടുക്കുന്നുണ്ട് ടി ആർ അനിൽ സാർ പിന്നെ കെ സി വേണു അതുപോലെ വി മുരളീധരൻ ഈ മൂന്ന് പ്രധാന ആൾക്കാർ അതുപോലെ ഹിന്ദു ഐക്യവേദിയുടെ ഇ എസ് ബിജു തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് ഇതിൻ്റെ പ്രത്യേകിച്ച് ഈ സംഘടനയുടെ ലക്ഷ്യം ഈ തമിഴ് ആചാരം പിന്തുടർന്ന ഈ സമൂഹത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുക ഇവർക്ക് സർക്കാർ തലത്തിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നൊക്കെയാണ് അത് പ്രത്യേകിച്ച് ഭാഷാ ന്യൂനപക്ഷമാണ് ഞങ്ങൾ ആ നിലയിൽ ന്യൂനപക്ഷ എന്നുള്ള രീതിയിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു ഉണ്ടാകണം കാരണം മതത്തിന് മാത്രമല്ല ഭാഷയ്ക്കും ഈ ന്യൂനപക്ഷത്തിൻ്റെ അവകാശമുണ്ട് ആ നിലയിൽ ഈ വിശ്വർമ്മ സമൂഹത്തിലുള്ള ഈ ഭാഷാ ന്യൂനപക്ഷമായ തമിഴ് വിശ്വർമതിക്കും സർക്കാർ തലത്തിലുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾക്ക് വേണം എന്നുള്ള ഡിമാൻഡാണ് നമുക്കുള്ളത് പ്രത്യേകിച്ച് വേറെ ഈ ഒഇ സി ആനുകൂല്യം കാരണം നമ്മളെ ഈ തമിഴ് വിശ്വകർമ്മയില് ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും സ്വർണപ്പണിയുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ഇപ്പം ഈ പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റം ഈ വൻകിട കുത്തകൾ ഈ മേഖലയിൽ കടന്നു കടന്നവരോടുകൂടി ഈ സ്വർണ്ണപ്പണി കുടുംബ വീട്ടിൽ നിന്ന് ചെയ്യുന്ന പണി ചെയ്യുന്നവരൊക്കെ മറ്റു പണികളിലേക്ക് പോകേണ്ടി വന്നു കാരണം ഈ ജോലികൾ നഷ്ടപ്പെട്ടതോടുകൂടി അങ്ങനെ പല മേഖലയിലേക്ക് പോയി അപ്പൊ അങ്ങനെ ഈ പോയത് കാരണം കൊണ്ട് ഇവർക്ക് ഈ കുഴി ഇവരുടെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനോ ഒന്നും കഴിയുന്നില്ല അപ്പൊ വളരെയേറെ പിന്നോക്കത്തിലാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് അപ്പൊ അതുകൊണ്ട് ഒ വി സിയുടെ ആനുകൂല്യം വേണം എന്നുള്ള ഡിമാൻഡും കൂടി ഞങ്ങൾ സർക്കാരിന് മുമ്പിൽ വെച്ചിട്ടുണ്ട് ഇത് ഇതുപോലെയുള്ള കാലം അതുപോലെ നമ്മുടെ ഇത് പരമ്പരാഗതമായി ചെയ്തു വന്ന ഈ സ്വർണ്ണപ്പണിയാണ് ഇത് ഒരു പ്രത്യേക കലയാണ് അപ്പൊ ആ മേഖലയിലുള്ള ആൾക്കാർ നഷ്ട ഈ മേഖല വിട്ടു പോകുന്നത് കൊണ്ട് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ആ ഒരു കല തന്നെ നഷ്ടപ്പെട്ടു പോയി ഇതൊക്കെ സംരക്ഷിക്കേണ്ടത് ഏതൊരു സർക്കാറുമാണ് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഒരു കൈത്തൊഴിൽ തൊഴിലുകളെ അതിൻ്റെ ഭാരതത്തിന്റെ പ്രത്യേകത ഉള്ള തൊഴിലുകളാണ് ഇതൊക്കെ സംരക്ഷിക്കാൻ സർക്കാർ ഭാഗത്ത് നിന്ന് ഒരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു സങ്കടകരമായ കാര്യം കൂടി അറിയിച്ചു കൊള്ളുന്നു ഇതാണ് ഞങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ പല ഡിമാൻഡുകൾ സർക്കാരിന് കൊടുക്കുന്നുണ്ട് അതുപോലെ പി എസ് സിയുടെ ഇത് ഇപ്പൊ ഇപ്പം റൊട്ടേഷൻ നമ്മളെ ഇരുപത് പേർക്ക് ഒരാളെയാണ് വിശ്വർമയായിട്ട് കണക്കാക്കുന്നത് അത് പോരാ അതൊരു മാറ്റം വേണം റൊട്ടേഷനിൽ മാറ്റം വേണം കാരണം നൂറുപേരിനും മൂന്ന് പേരെയാണ് മാക്സിമം ഈ ഈ വിശ്വമേക്ക് സംഭവം കിട്ടുന്നത് അതും ഇവിടെ നടക്കുന്നത് ഈ മൂന്ന് പേരിൽ മെരിറ്റിയൽ ലിസ്റ്റിൽ വന്നാൽ പോലും അവരെ കൂടെ റിസർവേഷൻ ലിസ്റ്റിൽ ചേർത്ത് എണ്ണം കുറയ്ക്കുകയാണ് അങ്ങനെയൊക്കെ ചില പോരായ്മകളൊക്കെ അവിടെ ഉണ്ട് അതൊക്കെ പരിഹരിക്കണം എന്നുള്ള ഇതൊക്കെയാണ് നമ്മുടെ ഈ കൂടി സർക്കാരിന് മുന്നിലോ വയ്ക്കാൻ പോകുന്ന ഡിമാൻഡുള്ളത് പരിചയപ്പെടുത്താം തൊട്ടടുത്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി അപ്പുറത്തിരിക്കുന്നത് തമിഴ് ശ്രമ സമൂഹത്തിന്റെ സംസ്ഥാന രക്ഷാധികാരി സാന്താറാം ഇവിടെ ഇരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എം അനന്തകൃഷ്ണൻ വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ചു രണ്ട് ചെറിയ കാര്യം നമ്മൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒരു വർഷത്തെ പരിപാടിയാണ് നമ്മളെ ഈ അമ്പതാം വർഷം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അപ്പൊ അത് ചെറിയ രീതിയിലൊക്കെ അതിൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുള്ളു ഇപ്പൊ തന്നെ ഈ അവസാന ഈ വാർഷിക നമ്മളെ ഈ പൊതു പരിപാടിയും അതോടൊപ്പം നമ്മളെ ഈ ജാഥയും ഒക്കെ നമ്മൾ വളരെ വിപുലമായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത് ഈ ഘോഷയാത്ര അപ്പൊ അതില് നമ്മളെ പ്ലോട്ടുകൾ അതുപോലെ തന്നെ നമ്മളെ പരമ്പരാഗത തൊഴിലുകളായിട്ടും ഉള്ള ഡിസ്പ്ലേകള് അതുപോലെ പല കല കായിക കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത് നമ്മൾ അട്ടപ്പാടിയിൽ നടന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പരിപാടി വളരെ അധികം ചുരുക്കി വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഈ ഘോഷയാത്ര നടത്തുന്നത് അവിടുത്തെ നടന്ന ഈ ദുരന്തത്തിൽ നമ്മുടെ സമൂഹം അങ്ങേയറ്റം വിഷമം ഘട്ടത്തിലാണ് പലരും ചോദിച്ചു നമുക്ക് ഈ ഒരു അവസരത്തിൽ ഈ ഒരു ഘോഷയാത്ര ആവശ്യമുണ്ടോ എന്നുള്ളത് പക്ഷേ ഈ അമ്പതാം വർഷം നമുക്ക് കൊണ്ടാടാൻ അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അതുകൊണ്ട് വളരെ ലളിതമായ രീതിയിൽ ഈ ഘോഷയാത്ര നമ്മൾ നടത്തുകയാണ് നമസ്കാരം